സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് സായി ലക്ഷ്മി. ഇതേ പരമ്പരയിലെ അണിയറ പ്രവർത്തകനുമായി സായി ലക്ഷ്മി പ്രണയത്തിലാവുകയായിരുന്നു. ഇരുവരുടെയും പ്രണയബന്ധം സോഷ്യൽ മീഡിയയിലൂടെ വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഇരുവരുടെയും ജീവിതത്തിലേക്ക് പുതുതായി എത്തിയ അംഗത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് താരങ്ങൾ. ഇരുവർക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ടു ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു ബൈക്കാണ് താരങ്ങൾ സ്വന്തമാക്കിയത്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയ അതിഥി എന്ന് പറഞ്ഞുകൊണ്ടാണ് അരുണും സായി ലക്ഷ്മിയും ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. ഇരുവരുടെയും പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരങ്ങളായി മാറിക്കഴിഞ്ഞു സായി ലക്ഷ്മിയും അരുണും. ഇരുവരുടെയും പ്രണയം തുടക്ക സമയത്ത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അരുൺ ആദ്യം ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നു. പാർവതി വിജയ് എന്ന് പറയുന്ന ഒരു നടിയായിരുന്നു അരുൺ ആദ്യം വിവാഹം കഴിച്ചത്. പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇതിനുശേഷം അരുൺ സായി ലക്ഷ്മിയുമായി പ്രണയത്തിലാവുകയായിരുന്നു. ഇരുവരുടെയും ബന്ധം വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ വിമർശനങ്ങൾക്ക് കാരണമായത്. പാർവതി ഉപേക്ഷിച്ചു എന്നായിരുന്നു അരുണിന് നേരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ. എന്നാൽ പിന്നീട് വേർപിരിയലിന് ശേഷമാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സായി ലക്ഷ്മി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുകയും ചെയ്തു. നിങ്ങൾക്ക് ഈ താരങ്ങളെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.